ഉമ്മൻചാണ്ടിയാണ് ഇപ്പോൾ തെലങ്കാനയിലെ താരം. ആന്ധ്രയും തെലുങ്കാനയും വീണ്ടും ഒന്നായപ്പോൾ ചന്ദ്രബാബു നായിഡുവിനൊപ്പം ഉമ്മൻചാണ്ടിയും നായകനായി. ആന്ധ്രയുടെ ചുമതലക്കാരനായ മുൻ കേരള മുഖ്യമന്ത്രി തെലങ്കാനയിലും മുഖ്യ സംഘാടകന്റെ വേഷത്തിൽ തന്നെ. നിയമസഭ പിരിച്ചുവിട്ട് നേരത്തെ തെരഞ്ഞെടുപ്പ് നടത്തി നേട്ടം കൊയ്യാമെന്ന് കരുതിയ ചന്ദ്രശേഖർ റാവുവിന് അടവ് പിഴയ്ക്കുന്നു. കേരള മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ തട്ടകം ഇപ്പോൾ തെലങ്കാനയാണ്. ആന്ധ്രാപ്രദേശിൽ നിന്ന് വിട്ടുമാറിയ telangana ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. ഈ ചൂടിനെ കോൺഗ്രസിന് അനുകൂലമാക്കാനുള്ള ചരിത്ര ദൗത്യത്തിലാണ് ഉമ്മൻചാണ്ടി. അമിത ആത്മവിശ്വാസവുമായാണ് telangana മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവു തെലങ്കാനയിൽ അതിവേഗ തെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കി നിയമസഭ പിരിച്ചുവിട്ടത്. എല്ലാം അനുകൂലമാണെന്ന വിശ്വാസത്തിലായിരുന്നു ഇത്. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ ചാണക്യബുദ്ധി കാര്യങ്ങൾ കോൺഗ്രസിന് അനുകൂലമാക്കി. തെലുങ്കുദേശത്തെ അടുപ്പിച്ചു നിർത്തി പ്രചരണം നടത്തി. തെലങ്കാനയെയും ആന്ധ്രയെയും ഒന്നാക്കി ഉമ്മൻചാണ്ടി തെലുങ്ക് വികാരം തെലങ്കാനയിൽ നിറച്ച് സ്ഥിതിഗതികൾ കോൺഗ്രസിന് അനുകൂലമാക്കി. ആന്ധ്രയിൽ ചുമതലയുള്ള ഉമ്മൻചാണ്ടി തന്ത്രപരമായ ഇടപെടലാണ് തെലങ്കാനയിൽ നടത്തുന്നത്. തെലങ്കാനയിൽ കോൺഗ്രസ് ടി ഡി പി സഖ്യം വിജയിച്ചാൽ ആന്ധ്രയിലും കാര്യങ്ങൾ അനുകൂലമാകും. ഇന്നലെ രാവിലെ ഷംസാബാദിൽ രാഹുൽ ഗാന്ധി ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിലും താരം ഉമ്മൻചാണ്ടി തന്നെയായിരുന്നു. തെലങ്കാനയിലെ അസംഘടിതരായിരുന്ന ചെറുകിട സ്വകാര്യ സ്കൂൾ മാനേജ്മെന്റുകളെയും അധ്യാപകരെയും ഏതാനും ആഴ്ചകൾ കൊണ്ട് കോൺഗ്രസിനു കീഴിൽ അണിനിരത്തിയാണ് ഉമ്മൻചാണ്ടി മാജിക് കാണിച്ചത്. സമ്മേളനത്തിൽ ഒതുങ്ങി മാറിയിരുന്ന ഉമ്മൻചാണ്ടിയെ വേദിയിലേക്ക് പ്രസംഗിക്കാൻ നിർബന്ധിച്ചിറക്കിയത് രാഹുൽ ഗാന്ധിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിക്കാത്ത മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിനെതിരെ ജനങ്ങൾ കോൺഗ്രസ് സഖ്യത്തിന് വോട്ട് ചെയ്യുമെന്ന് ഉമ്മൻചാണ്ടി പറയുന്നു. നയിക്കാൻ നേതാവില്ലാത്ത പാർട്ടിയാണ് തെലങ്കാനയിൽ കോൺഗ്രസ് എന്ന ആരോപണങ്ങളെ അതിജീവിച്ചാണ് ഉമ്മൻചാണ്ടി തെലങ്കാനയിൽ പാർട്ടിക്ക് വേരോട്ടമുണ്ടാക്കിയത്. ടി ഡി പിയുടെ ചന്ദ്രബാബു നായിഡുവുമായി ചർച്ച ചെയ്താണ് ഉമ്മൻചാണ്ടിയുടെ ഓരോ തീരുമാനവും. ഈ കൂട്ടുകെട്ട് ശക്തമായതോടെ ചന്ദ്രശേഖർ റാവു വെട്ടിലായി. ശക്തമായ ത്രികോണ മത്സരം നടക്കുമ്പോൾ കോൺഗ്രസ് ടി ഡി പി സഖ്യം വിജയിക്കുമെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ.